സഹോദര ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്യാൻ ചെയ്യാ ഞാൻ ഒരു കാര്യം ചെയ്യാ ചെയ്യാ ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ നിങ്ങൾ എല്ലാവരോടോ പോയേ അല്ല അല്ല നിങ്ങൾ എല്ലാവരോടോ ഒരു സെൽഫി എടുക്കാൻ വേണ്ടി പറഞ്ഞു സോറി ഓക്കേ ഓക്കേ

ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവിടെ പുറത്തോട്ട് വന്ന് പിച്ചേ വാങ്ങി ഉണ്ണു വായിക്കൽ വിട്ടുവിട്ടുള്ള അച്ഛൻ എപ്പോഴും അങ്ങനെ ഇടയ്ക്ക് അച്ഛൻ ഇല്ലെന്ന് പറഞ്ഞാൽ ഭയമില്ല അല്ലെ ഭയമില്ല പിച്ചേ വാങ്ങി ഉണ്ണു വായിക്കാർ ചോറ് എന്ന് പറഞ്ഞോണ്ട് നമ്മള് അവര് പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിലൂടെ നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെലവുകൾ ഉണ്ടല്ലാർക്കും നിങ്ങൾക്ക് കാണാൻ കൊണ്ടാണ് ഉണ്ട് പറ്റാത്ത പറക്കാനുള്ള പേടി ആ ഭയം ഭയമില്ല ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയാൻ പറയാലോ എത്ര എത്ര പാടുണ്ട് എത്ര കാര്യങ്ങളുണ്ട് നിങ്ങൾ എത്രയും പേരും കൂടെ വരണമെങ്കിൽ തന്നെ എത്ര അതെല്ലാം ധൈര്യപൂർവ്വമായിട്ട് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ മിനിമം നോക്കാതിരുന്ന് കഴിഞ്ഞാൽ പുതിയ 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 സംരംഭങ്ങളും പുതിയ പുതിയ ഉണ്ടാവും പുതിയ പുതിയ ആൾക്കാർ മെയിൻ ആയിട്ടുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല കഴിവുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല ും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ സത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് അതിന് ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് നമ്മൾ നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്ന എല്ലാത്തിലും ഒരു

ഭയങ്കര ഇന്നസന്റാണ് റോക്കി ശരിക്കും അതായത് റോക്കിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നുള്ള ഒരൊക്കെ കാര്യമുള്ളൂ അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ റോക്കിക്ക് ഉള്ളൂ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല സത്യസന്ധമായിട്ടുള്ള മുഖത്ത് വെച്ചു നോക്കി പറയും അതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യം മാത്രമേ ഉള്ളൂ ഓപ്പോസിറ്റ് എന്ന് മറ്റേ വർത്താനം പറയാൻ പാടുള്ളൂ നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ ഇവിടെ എത്തേണ്ടതായിരുന്നു രാത്രിക്ക് ഒരു ഞാനുടെ ഫ്രണ്ടിനൊരു ഒരു ആക്സിഡന്റ് പറ്റിയതിനെ തുടർന്നാണ് രാത്രി എത്താൻ പറ്റാതെ പോയത് ലാലേട്ടനെ കുറിച്ച് അതി കൂടുതലും കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആർമി യൂണിഫോമിലെ ലാലേട്ടനും വയനാട്ടിൽ പോയില്ലേ അതിനെ കുറിച്ച് ട്രോളി ഒരുപാട് പേര് വന്നിട്ടേ വരും കുറച്ച് നേരത്തെ ലാലേട്ടനെ മാറ്റിയത് എങ്ങനെയാണെന്ന് അറിയോ ലാലേട്ടൻ മീഡിയക്ക് മുന്നിൽ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല എങ്ങനെ വിചാരിച്ചില്ല എന്നൊന്നും പറയാൻ ലാലേട്ടൻ ലാലേട്ടന്റെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു മാത്രമേ ലാലൻ ചെയ്തുള്ളൂ ലാലട്ടൻ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി കൊടുത്തപ്പോ നിമിഷം നേരം കൊണ്ട് മാറിയിട്ട് അത്രേ ഉള്ളൂ രാത്രി ആണെങ്കിലും ഞങ്ങളുടെ സിനിമയെ കുറിച്ച് പറഞ്ഞ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാണേലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും ലാലട്ടനെ ഒരു മാതൃകയാക്കി വെച്ചോണ്ട് എന്ന് മാത്രമേ പറയൂ